വിദ്യാർത്ഥികളെ കണ്ടാലും നിർത്താതെ ഓടുന്ന സ്വകാര്യ ബസ്സുകൾ നമ്മൾ ദിവസവും കാണാറുള്ളതാണ്. വിദ്യാർത്ഥികളെ കണ്ടാലും നിർത്താതെ പോവുകയോ അതല്ലെങ്കിൽ ബസ് സ്റ്റോപ്പ് കഴിഞ്ഞ് നിർത്തിക്കൊടുക്കുക, ഇങ്ങനെയാണ് സ്വകാര്യ ബസ്സുകാരുടെ പതിവ്. എന്നാൽ പത്തനംതിട്ടയിൽ വിദ്യാർത്ഥികളെ കയറ്റാതിരുന്ന സ്വകാര്യ ബസ് ജീവനക്കാരെ ബസ് നിർത്തിപ്പിച്ച് imposition എഴുതിപ്പിച്ച് ട്രാഫിക് പോലീസ്. പത്തനംതിട്ട ചവറ റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സിലെ കണ്ടക്ടർക്കും ഡ്രൈവർക്കുമാണ് imposition കൊടുത്തത്. സ്കൂൾ കോളേജ് കുട്ടികളെ ബസ്സിൽ കയറ്റാതിരിക്കുകയോ കുട്ടികളോട് അപമര്യാദയായി പെരുമാറുകയോ ചെയ്യില്ല എന്നാണ് ഇവരെ കൊണ്ട് നൂറുവട്ടം എഴുതിപ്പിച്ചത്. ഈ ഒരു ശിക്ഷ കുറച്ച് വെറൈറ്റി തന്നെയായി. കഴിഞ്ഞ ദിവസം പാർത്ഥസാരഥി ജംഗ്ഷനിലെ ബസ് സ്റ്റോപ്പിലാണ് സംഭവം നടന്നത്. നിർത്തിയിട്ട ബസ്സിൽ കോളേജ് വിദ്യാർത്ഥികൾ കയറാൻ തുടങ്ങിയപ്പോൾ അടുത്ത ബസ്സിൽ വരാൻ പറഞ്ഞ് ഡ്രൈവറും കണ്ടക്ടറും തടയുകയായിരുന്നു. എന്നാൽ വിദ്യാർത്ഥികൾ കയറാൻ ശ്രമിച്ചപ്പോൾ ഇരുവരും വിലക്കുകയും കയർത്ത് സംസാരിക്കുകയും ചെയ്തു. സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെയാണ് Adoor traffic S I G Suresh Kumar bus കണ്ടെത്തി ജീവനക്കാരെ ട്രാഫിക് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി പെറ്റി കേസ് എടുക്കുന്നതിന് പകരം imposition എഴുതിപ്പിച്ചത്. പെറ്റി കേസ് എടുത്താൽ ഇത് വീണ്ടും ആവർത്തിക്കും, അതിനാലാണ് imposition എഴുതിപ്പിച്ചത്. ഇനിയും ആവർത്തിച്ചാൽ കടുത്ത നടപടികളിലേക്ക് നീങ്ങുമെന്നും എസ് ഐ വ്യക്തമാക്കി. ഇത് മറ്റ് സ്വകാര്യ ബസ്സുകാർക്കും ഒരു മാതൃകയാവട്ടെ എന്ന് കരുതി തന്നെയാണ് ഇങ്ങനെയൊരു ശിക്ഷ നൽകിയത്. ഏതായാലും ട്രാഫിക് പോലീസിന്റെ ഈയൊരു ശിക്ഷയിൽ കൈയടിച്ചിരിക്കുകയാണ് കോളേജ് വിദ്യാർത്ഥികളും സ്കൂൾ വിദ്യാർത്ഥികളും.